വിദ്യാഭ്യാസത്തിലൂടെയുള്ള ശാക്തീകരണമാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. ന്യൂഡൽഹിയിലെ ദേശീയ ബാലഭവനിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ദ്വിദിന ഉല്ലാസ് മേള ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഉല്ലാസ് നവ് ഭാരത് സാക്ഷരതാ കാര്യക്രമത്തിന് കീഴിലുള്ള വിവിധ ദേശീയ, സംസ്ഥാനതല പ്രവർത്തനങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനായാണ് മേള സംഘടിപ്പിച്ചിരിക്കുന്നത്.
अनेकों दिनों से दायित्व लिया है। प्रौढ़ शिक्षा कहा जाता था, मैं उसको अभी सहमत उसमें से बहुत नहीं होता, कोई प्रौढ़ नहीं है। बहुत नए पीढ़ी की लोगों से लेके जीवन की अंतिम क्षण तक लोग सीखते हैं। सभी को आज की आवश्यकता की शिक्षा, उल्लास, ज्ञान और योग्यता, दक्षता, इसलिए स्किल सेक्रेटरी भी यहां थे। इसमें चीज का मैं अनुरोध करूंगा, मैं कोई मार्गदर्शन नहीं करता हूं क्योंकि मेरे कई सारे सुझावों को विभाग फाइनली अपने तरीके से ही चलाता है।
രണ്ടായിരത്തി മുപ്പതോടെ നൂറ് ശതമാനം സാക്ഷരത എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായാണ് നവ് ഭാരത് സാക്ഷരതാ കാര്യക്രമം സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പതിനഞ്ച് വയസ്സും അതിനു മുകളിലും പ്രായമുള്ള അക്ഷരാഭ്യാസമില്ലാത്തവരെയാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്.
अभी भी मेरा मत है कि कभी तो उजास में यहाँ का पहली बार मेरे सामने।
ഇന്നും നാളെയുമാണ് മേള സംഘടിപ്പിച്ചിരിക്കുന്നത്.